അധ്യാപക ദിനത്തിൽ മണ്ണാർക്കാട് K P S T A നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ണാർക്കാട് ജി എം യു പി സ്കൂളിലെ അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയതിനാണ് പ്രതിഷേധം.
വിദ്യാലയത്തിലെ സാമ്പത്തിക ക്രമക്കേടുകളും കെടുകാര്യസ്ഥതയും ചോദ്യം ചെയ്തതിന്റെ പേരിൽ പ്രതികാര ബുദ്ധിയോടെ പ്രധാന അധ്യാപകനും I T കൈകാര്യം ചെയ്യുന്ന അധ്യാപകനും ഗൂഢാലോചന നടത്തി സമ്പൂർണ്ണ സോഫ്റ്റ്വെയറിൽ കുട്ടികളുടെ എണ്ണം കുറച്ച് കാണിച്ച മണ്ണാർക്കാട് ജി എം യു പി സ്കൂളിലെ അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയെന്നാണ് കെ പി എസ് ടി എയുടെ ആരോപണം. അധ്യാപക ദിനത്തിൽ വൈകിട്ട് നടന്ന ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു. ജൂൺ ഒൻപതിന് നൽകിയ ആറാം പ്രവൃത്തി ദിന കണക്കിലാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. വിദ്യാലയത്തിലെ ഏറ്റവും സുപ്രധാന രേഖയാണ് ആറാം പ്രവൃത്തി ദിനത്തിലെ കുട്ടികളുടെ വിവരങ്ങൾ. അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട രേഖകളാണിവ. ഈ അടിസ്ഥാന രേഖയിലാണ് കൃത്യവിലോപനം നടത്തി അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഉപജില്ലാ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിലാണ് ഈ ക്രമക്കേട് നടത്തിയിട്ടുള്ളതെന്ന് ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് അസീസ് ഭീമനാട് പറഞ്ഞു. ഈ ഗുരുതര കൃത്യവിലോപനത്തിനെതിരെ നടപടി വൈകുന്നത് ഭരണപക്ഷ അധ്യാപക സംഘടനയുടെ ഒത്താശ മൂലമാണ്. അറബിക് തസ്തികയ്ക്ക് പുറമെ രണ്ട് എൽ പി എസ് ടി തസ്തികയും നഷ്ടപ്പെടുത്തി. പരാതികൾ വന്നപ്പോൾ ക്ലാസ് അധ്യാപികയെ കരുവാക്കുകയാണ് ചെയ്തത്. അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ ബഹുജന സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അധ്യാപക സംഘടന കെ പി എസ് ടി അറിയിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഷഫീഖ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ജി ബാബു അഭിവാദ്യമർപ്പിച്ചു.
കെ പി എസ് ടി എന്ന അധ്യാപക സംഘടനയ്ക്ക് ഇങ്ങനെ നടത്താനുണ്ടായ ഒരു സാഹചര്യം എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനായ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അസീസ് മാഷ് ഇവിടെ സൂചിപ്പിച്ചു. ഞാനും അസീസ് മാഷുമൊക്കെ ഈ സംഘടനയിലൂടെ കടന്നു വന്ന് അതിന്റെ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ വരെ എത്തിച്ചേർന്നവരാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് അധ്യാപക സംഘടനകൾ മറ്റൊരു അധ്യാപക സംഘടനയുടെ ആൾക്കാരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഹെഡ്മാസ്റ്ററെയും അതുപോലെ തന്നെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ഉൾപ്പെടെ, ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട്. നമ്മളൊക്കെ പറയും, നമ്മളെല്ലാം അധ്യാപക വർഗമാണ്. അധ്യാപകരെ സംരക്ഷിക്കേണ്ട ബാധ്യത, അത് കെ എസ് ടി കാരനാണെങ്കിലും കെ പി എസ് ടി കാരനാണെങ്കിലും എൻ ജി ഒക്കാരനാണെങ്കിലും കെ എസ് യു കാരനാണെങ്കിലും, ഏത് സംഘടന ആയിക്കോട്ടെ, ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും അധ്യാപകരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് അധ്യാപക സംഘടനകൾ.
G Rajalakshmi, Biju Jose, M Pradeep, P K Rajeevan, M Shahid എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.